നമസ്കാരം എല്ലാവർക്കും. ആദ്യം തന്നെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. പുതുവത്സര ദിനത്തിലെ ആദ്യത്തെ വീഡിയോ അല്പം മധുരമുള്ളതായിക്കോട്ടെ എന്ന് വിചാരിച്ച് അല്പം മധുരവുമായിട്ടാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു സേമിയ പായസമാണ്. അതിനകത്തിലേക്ക് ആവശ്യത്തിനുള്ള വെർമിസെല്ലി, പഞ്ചസാര, പാല്, കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, ഏലക്ക, നെയ്യ് എല്ലാം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വെർമിസെല്ലി നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി ഒടിച്ച് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം പാത്രം ചൂടാക്കി അതിനകത്തിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുത്ത് നമ്മുടെ അണ്ടിപ്പരിപ്പ് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇതാ ഇവിടെ ബ്രൗൺ നിറമായിട്ടുണ്ട്. നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. എന്നിട്ട് ആ നെയ്യിലേക്ക് കിസ്മിസ് ചേർത്ത് മൂപ്പിച്ചെടുക്കാം. അണ്ടിപ്പരിപ്പും കിസ്മിസും മൂപ്പിച്ചതിന് ശേഷം അതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വയ്ക്കാം. ഇതാ ഇങ്ങനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചതിന് ശേഷം ആ നെയ്യിലേക്ക് നമ്മൾ ഒടിച്ച് വെച്ചിരിക്കുന്ന വെർമിസെല്ലി ഇളക്കി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കണം. ഇളക്കി ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കണം. ഇതാ ഇവിടെ ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് ഇത് വേവാൻ ആവശ്യമായ പാലും വെള്ളവും ഒഴിച്ചു കൊടുക്കുക. നമ്മളിവിടെ പാലും വെള്ളവും കൂടെ മിക്സ് ചെയ്താണ് ഒഴിക്കുന്നത്. പാല് തന്നെ ഒഴിച്ചു കൊടുത്താൽ പാൽ എളുപ്പം കുറുകിപ്പോവുകയും സേമിയ വെന്ത് വരത്തുമില്ല. അതുകൊണ്ടാണ് നമ്മളിവിടെ പാലും വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നത്. വെള്ളം തന്നെ ഒഴിച്ച് വേണമെങ്കിലും വേവിക്കാം. ഞങ്ങളിവിടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് വേവിക്കാനായിട്ട് വെച്ചു. ഇതിനകത്തിലേക്ക് സ്വല്പം ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല രുചിയാണ് ഏലക്ക ചേർത്ത് കൊടുത്താൽ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 5-10 മിനിറ്റ് വേവിക്കുക. നമ്മുടെ സേമിയ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് നമ്മുടെ മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞങ്ങൾ ദാ ഈ വലിപ്പമുള്ള ഒരു സ്പൂൺ കൊണ്ടാണ് പഞ്ചസാര അളന്നിടുന്നത്. അതിന് 4 സ്പൂൺ പഞ്ചസാരയോളം നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിനുള്ള മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി. പായസം എന്ന് പറഞ്ഞാൽ മധുരത്തിനാണ് നമ്മൾ പായസം ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഒട്ടും കുറയ്ക്കണ്ട, എന്നാൽ ഒട്ടും കൂടുതലായിട്ട് ഉപയോഗിക്കുകയും വേണ്ട. നന്നായിട്ട് പഞ്ചസാര ചേർത്ത് ഇളക്കി കുറുകി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ദാ ഇവിടെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പാല് ചേർത്ത് കൊടുക്കുകയാണേ. പാല് ചേർത്ത് നന്നായിട്ടൊരു 2-3 മിനിറ്റ് ഒന്ന് ഇളക്കി പാലൊന്ന് തിളയ്ക്കണം. പാലൊന്ന് തിളച്ച് വെന്ത് കുറുകി വരണം. നന്നായിട്ട് ഇളക്കി നമ്മുടെ പാലും സേമിയ നന്നായിട്ട് വെന്ത് ഇവിടെ കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കിസ്മിസും നമുക്ക് ചേർത്ത് കൊടുക്കാം.
അണ്ടിപ്പരിപ്പും കിസ്മിസും ചേർത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം തീ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ വളരെ സ്വാദിഷ്ടമായ സേമിയ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ന്യൂ ഇയർ ആയിട്ട് എല്ലാവരുടെയും വീടുകളിൽ എന്തൊക്കെയായിരുന്നു സ്പെഷ്യലെന്ന് കമൻറ്റ് ചെയ്യുക. വീട്ടിലിങ്ങനെ ഒരു സേമിയ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.